ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ മാമ്പഴമൊക്കെ ഇപ്പോൾ വളരെ സുലഭമാണ്, മാമ്പഴക്കാലമാണ്. അപ്പോൾ നാട്ടിൽ നല്ല ഫ്രഷ് mambazham കിട്ടിയാൽ ഇതാ ഇപ്പോൾ തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല സൂപ്പർ ടേസ്റ്റി mambazha pulissery. അപ്പോൾ ഇതാ ഞാനിവിടെ mambazha pulissery തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 മാങ്ങയോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾക്ക് ഈ mambazha pulissery തയ്യാറാക്കാനായിട്ടുള്ള ഒരു ചെറിയ ടൈപ്പ് mambazham ഉണ്ടല്ലോ, അതാണ് നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതാ ഞാൻ മാമ്പഴമെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു തൊലിയെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും പുളിശ്ശേരി തയ്യാറാക്കി തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാൻ ആ മാമ്പഴമെല്ലാം ഒരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് നമ്മൾക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ mambazham ഒന്ന് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും സൂപ്പർ. അപ്പോൾ എൻ്റെ കയ്യിൽ കാന്താരി മുളക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ഈ മാമ്പഴമെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് ഈ mambazha pulissery തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ഒരല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ സമയം കൊണ്ട് ദാ നമ്മുടെ മാമ്പഴമെല്ലാം നന്നായിട്ട് വെന്ത് നമ്മൾ ചേർത്ത് കൊടുത്ത ആ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾക്ക് ഇങ്ങനെ വെട്ടി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു തേങ്ങ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയും പച്ച മണവും ഒക്കെ ഒന്ന് മാറണം. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിളച്ചു പോയാൽ ആ അരപ്പ് പിരിഞ്ഞൊക്കെ വന്നിട്ട് നമ്മളുടെ ആ ഒരു പുളിശ്ശേരിക്ക് ആ ഒരു പെർഫെക്റ്റ് ലുക്ക് കിട്ടില്ല. അപ്പോൾ തേങ്ങ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. പുളിയുള്ള കട്ടത്തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. കാരണം ആ മാമ്പഴത്തിൻ്റെ മധുരമെല്ലാം ഒന്ന് ബാലൻസായി നമ്മളുടെ പുളിശ്ശേരിക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ഒരു പുളിയുള്ള നല്ല കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടിട്ടായിരുന്നു അത് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു കട്ടകളെല്ലാം മാറിക്കിട്ടുമല്ലോ. എന്നിട്ട് ആ ജാറ് കഴുകി അല്പം കൂടി വെള്ളം ചേർത്ത് കൊടുത്തു. ഒത്തിരി ലൂസാക്കി നമ്മൾ ഈ mambazha pulissery തയ്യാറാക്കിയാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. എന്നാൽ ഒത്തിരി കുറുകിയും പോകരുത്. ഈ ഒരു പരുവത്തിൽ നമ്മൾക്ക് പുളിശ്ശേരി തയ്യാറാക്കിയെടുക്കാം.
അതിനുശേഷം പിന്നീട് നമ്മൾക്ക് താളിപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, തൈര് ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ആ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ആ ഒരു തൈരും അരപ്പും എല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടിക്കോളും. അപ്പോൾ താളിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ കടുകും ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളിപ്പും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പുളിശ്ശേരി തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അതുപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.